അഹമ്മദാബാദ് ക്രിക്കറ്റ് ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒന്നാം ടെസ്റ്റിന്റെ ആദ്യ ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ മികച്ച നിലയിൽ. ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ നൂറ്റി അറുപത്തിരണ്ടിനെതിരെ ഇന്ത്യ ഇന്ന് മത്സരം നിർത്തുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് എടുത്തിട്ടുണ്ട്. മത്സരത്തിന്റെ കൂടുതൽ വാർത്തയിലേക്ക് പോകും മുൻപ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യക്ക് വേണ്ടി ചെറിയൊരു കൂട്ടുകെട്ട് യശസ്വി ജയ്സ്വാളും രാഹുലും ഓപ്പണിംഗിൽ പടുത്തുയർത്തിയിരുന്നു. ജയ്സ്വാൾ അമ്പത്തിനാല് പന്തിൽ മുപ്പത്താറ് റൺസ് നേടി ജെയ്ഡൻ സീൽസിന്റെ പന്തിൽ ഷായ് ഹോപ്പിന് ക്യാച്ച് നൽകിയാണ് മടങ്ങുന്നത്. അതേസമയം വൺ ഡൗണായി എത്തിയ സായ് സുദർശൻ പത്തൊമ്പത് പന്തിൽ ഏഴ് റൺസ് നേടി റോസ്റ്റൺ ചേസിന്റെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയി മടങ്ങി. ശേഷം ശുഭ്മാൻ ഗില്ലും രാഹുലും വിക്കറ്റ് പോവാതെ കാത്തു. മത്സരത്തിൽ സ്റ്റെമ്പെടുക്കുമ്പോൾ രാഹുൽ നൂറ്റി പതിനാല് പന്തിൽ അമ്പത്തിമൂന്നോടെ പുറത്താകാതെ ക്രീസിലുണ്ട്. നായകൻ ശുഭ്മാൻ ഗില്ലാകട്ടെ നാൽപ്പത്തിരണ്ട് പന്തിൽ പതിനെട്ട് റൺസോടെ പുറത്താകാതെ ക്രീസിലുണ്ട്. ഇന്ത്യ ഇപ്പോൾ നാൽപ്പത്തൊന്ന് റൺസിന് പിന്നിലാണ്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത വെസ്റ്റ് ഇൻഡീസിന്റെ ഒന്നാം ഇന്നിംഗ്സ് നൂറ്റി അറുപത്തിരണ്ടിൽ ഇന്ത്യ ഒതുക്കിയിരുന്നു. ഇന്ത്യക്ക് വേണ്ടി മികച്ച ബോളിംഗ് പ്രകടനമായിരുന്നു സിറാജും ബുംറയും കുൽദീപ് അടക്കം പുറത്തെടുത്തത്. സിറാജ് നാല് വിക്കറ്റ് നേടിയപ്പോൾ ജസ്പ്രീത് ബുംറ മൂന്ന് വിക്കറ്റ് നേടി. കുൽദീപ് യാദവ് രണ്ടും വാഷിംഗ്ടൺ സുന്ദർ ഒരു വിക്കറ്റും നേടി. നിതീഷ് കുമാർ റെഡ്ഡിക്കും ജഡേജയ്ക്കും വിക്കറ്റ് ലഭിച്ചില്ല. അതേസമയം വെസ്റ്റ് ഇൻഡീസിന്റെ ടോപ്പ് സ്കോറർമാരായത് ജസ്റ്റിൻ ഗ്രീവ്സ് നാൽപ്പത്തെട്ട് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയപ്പോൾ ഷായ് ഹോപ്പ് മുപ്പത്താറ് പന്തിൽ ഇരുപത്താറ് റൺസ് നേടി. നായകൻ റോസ്റ്റൺ ചേസ് നാൽപ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിനാല് റൺസും നേടി പുറത്തായി. ഇവരുടെ കരുത്തിലായിരുന്നു വെസ്റ്റ് ഇൻഡീസ് നൂറ്റി അറുപത്തിരണ്ടിലെത്തിയത്. അതേസമയം ഇന്നത്തെ മത്സരത്തിനിടെ നിലവിലെ ഡബ്ല്യു ടി സിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമെന്ന നിലയിൽ സിറാജ് തന്റെ ലീഡ് വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തേഴ് ഡബ്ല്യു ടി സിയിൽ സിറാജിന് ഇരുപത്തേഴ് വിക്കറ്റുകളായി. രണ്ട് തവണ അഞ്ച് വിക്കറ്റുകളും രണ്ട് തവണ നാല് വിക്കറ്റുകളും വീഴ്ത്തിയ ഒരേ ഒരു ബോളറാണ്. ഏഷ്യ കപ്പിൽ അതേസമയം സിറാജിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ട്വന്റി ട്വന്റിയും അടങ്ങുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ സിറാജിനെ ഉൾപ്പെടുത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.